കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരായ സംയുക്ത പ്രതിഷേധം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ കത്തോലിക്ക സഭ യോഗം തുടങ്ങി. സിറോ മലബാർ, ലത്തീൻ, മലങ്കര സഭകളുടെ വികാരി ജനറൽമാർ വെള്ളയമ്പലം ബിഷപ്പ് ഹൌസിലാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. Father John Thekkekara, Father Eugene Pereira, Father Varkey Attupurath എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം. അൽമായ നേതൃത്വവും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, പ്രതിഷേധ ആലോചനയാണ് യോഗത്തിൽ നടക്കുന്നത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ സുജയ, ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ നടത്തേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള ആലോചനാ യോഗമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന വെള്ളയമ്പലത്തെ ലത്തീൻ സഭയുടെ ആസ്ഥാനത്ത് വെച്ച് നടക്കുന്നത്. അല്പസമയം മുമ്പ് തന്നെ യോഗം ആരംഭിച്ചു. സംയുക്ത പ്രതിഷേധം ആണ് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് സിറോ മലബാർ സഭയുടെയും ലത്തീൻ സഭയുടെയും ഒപ്പം മലങ്കര സഭയുടെയും വികാരി ജനറൽമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അൽമായ നേതൃത്വവും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള പ്രതിഷേധം നടത്തണം എന്ന തീരുമാനം ഇന്നലെ വൈകിട്ട് തന്നെ ഈ സഭാ നേതൃത്വത്തിൽ തന്ന കൂടിയാലോചനകളിൽ തീരുമാനമായിരുന്നു. ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് നടത്തേണ്ടത് എന്ന കാര്യമായ കാര്യം തീരുമാനിക്കാൻ വേണ്ടിയാണ് യോഗം നടക്കുന്നത്. ഇതിനകത്തുള്ള ഒരു പ്രത്യേകത, ഇതിൽ ലത്തീൻ സഭ ഒഴികെയുള്ള സിറോ മലബാർ സഭയും മലങ്കര സഭയും അടുത്തിടെയായി ബി ജെ പി നടത്തുന്ന ബി ജെ പിയുടെ ഒരു അനുഭാവം പ്രകടിപ്പിക്കുന്ന നിലപാടുകൾ ആ സഭാ അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും മറ്റും ഉണ്ടായിരുന്നു. അതായത് ബി ജെ പി നടത്തുന്ന ഒരു ഓപ്പറേഷനിൽ അത് സക്സസ് ആകുന്ന തരത്തിൽ പ്രതികരിച്ച രണ്ട് സഭകളാണ് മലങ്കര സഭയും സിറോ മലബാർ സഭയും. ആ സഭകൾ കേന്ദ്രത്തിനെതിരെ ബി ജെ പിക്കെതിരെ രംഗത്ത് വരികയാണ്. പരസ്യമായി രംഗത്ത് വരാനുള്ള തീരുമാനമെടുക്കുന്നു. അത് ഏത് തരത്തിൽ, എങ്ങനെ, എപ്പോൾ എന്ന് തീരുമാനിക്കാനുള്ള യോഗമാണ് തുടരുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് റഹീസ് റഷീദാണ്. യോഗം തുടരുകയാണ് വെള്ളയമ്പലത്ത്. അതിനുശേഷം അവർ മാധ്യമങ്ങളെ കാണുമ്പോൾ നമുക്ക് വീണ്ടും എത്താം ഈ വാർത്തയിലേക്ക്.